തെക്കൻ ഫിലിപ്പീൻസിലെ marawi യിൽ വിശുദ്ധ കുർബാന മധ്യേയുണ്ടായ സ്ഫോടനത്തിന്റെ ഉത്തരവാദിത്തം ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ ഏറ്റെടുത്തു. അന്താരാഷ്ട്ര വാർത്താ ഏജൻസിയായ റോയിട്ടേഴ്സാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. marawi യിലെ മിൻഡനാവോ യൂണിവേഴ്സിറ്റിയുടെ കായിക പരിശീലന ഹാളിൽ ഞായറാഴ്ചയാണ് വിശുദ്ധ കുർബാന മധ്യേ ക്രൂരമായ ആക്രമണം അരങ്ങേറിയത്. സ്ഫോടനത്തിൽ 4 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. 60 mm മോർട്ടാർ ഉൾപ്പെടെ സ്ഫോടനത്തിന്റെ അവശിഷ്ടങ്ങൾ കണ്ടെടുത്തതായി പോലീസ് വക്താവ് എമ്മാനുവൽ വാർത്താസമ്മേളനത്തിൽ വ്യക്തമാക്കി. 2017-ൽ 5 മാസത്തോളം ഇസ്ലാമിക് സ്റ്റേറ്റ് തീവ്രവാദികൾ രാജ്യത്തിന്റെ തെക്കൻ നഗരമായ marawi യിൽ ഉപരോധം ഏർപ്പെടുത്തിയിരുന്നു. തങ്ങളുടെ അംഗങ്ങളാണ് ബോംബാക്രമണം നടത്തിയതെന്ന് തെക്കൻ മേഖലയിൽ സ്വാധീനം ചെലുത്തുന്ന ഇസ്ലാമിക് സ്റ്റേറ്റ് ഗ്രൂപ്പ് തീവ്രവാദികൾ ടെലഗ്രാം സന്ദേശത്തിലൂടെ വെളിപ്പെടുത്തി. നേരത്തെ Philippines President Ferdinand Marcos Junior ആക്രമണത്തെ ശക്തമായ ഭാഷയിൽ അപലപിച്ചിരുന്നു. വിദേശ ഭീകരരാണ് ആക്രമണത്തിന് പിന്നിലെന്ന് അദ്ദേഹം പറഞ്ഞിരുന്നു. അതേസമയം രാജ്യത്തിന്റെ തെക്ക് ഭാഗങ്ങളിലും തലസ്ഥാനമായ മനിലയുടെ പരിസരത്തും പോലീസും സൈന്യവും സുരക്ഷ ശക്തമാക്കി. ലോകത്തിൽ ഏറ്റവുമധികം ക്രൈസ്തവർ അധിവസിക്കുന്ന അഞ്ചാമത്തെ രാജ്യമാണ് philippines.